നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു. CPI അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയാണ് രാജിവെച്ചത്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ് രാജിക്ക് കാരണമായത് എന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത് വിവാദമായിരുന്നു. നന്ദുഷ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നന്ദുഷ, എന്താണ് ഇവരുടെ രാജിയിലേക്ക് നയിച്ച കാരണം? മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചത് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
ജീന, പത്തനംതിട്ടയിലെ പള്ളിക്കൽ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. അവർ ഇന്ന് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിരിക്കുകയാണ്. CPI രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ച അംഗമാണ് ശ്രീനാദേവി. പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതായാണ് ശ്രീനാദേവി അല്പം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അറിയിച്ചത്. നിരവധി വിഷയങ്ങൾ പാർട്ടിയുമായി ശ്രീനാദേവിക്കുണ്ടായിരുന്നു. പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള AP ജയനുമായും ശ്രീനാദേവി നിരവധി തവണ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഈ AP ജയനെതിരെ സംസ്ഥാന നേതൃത്വത്തിനടക്കം പരാതിയും നൽകിയിരുന്നു. ഇതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം കനത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട്, പരോക്ഷമായി പിന്തുണച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ശ്രീനാദേവി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രതികരണം ഉൾപ്പെടെ വലിയ വിവാദമാവുകയായിരുന്നു. ഏതായാലും പാർട്ടിയുമായി ഉള്ള പ്രശ്നങ്ങളുടെ പേരിലാണ് നിലവിൽ രാജി എന്നാണ് സൂചന. ശ്രീനാദേവിയുടെ പ്രതികരണത്തിൽ നിന്നും നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിനാലാണ് രാജി എന്നാണ് വ്യക്തമായിട്ടുള്ളത്. ഏതായാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനാണ് രാജി സമർപ്പിച്ചിരിക്കുന്നത്. ജീന.
ശരി, പാർട്ടിയുമായി പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഇതാണ് രാജിയിലേക്ക് കലാശിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിലായി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതും വിവാദമായിരുന്നു. വിശദാംശങ്ങളാണ് നന്ദുഷ നൽകിയത്.